ഞാൻ കല്യാണത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഡോക്ടറായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഡോക്ടർമാർക്ക് കുറച്ച് ലുക്കും കാര്യങ്ങളും സ്റ്റാൻഡേർഡും ഉണ്ട്. അപ്പൊ ഈ ഒരു ഞാനൊരു യൂട്യൂബർ എന്ന നിലക്ക് എനിക്ക് എനിക്കല്ലെങ്കിലോ വലിയ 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 ഭയങ്കര ഇതാണ്, എനിക്കങ്ങനെ കിട്ടും ചെയ്യും. പക്ഷെ എന്നെ കല്യാണം പൊതുവെ കല്യാണം ആലോചിച്ചിട്ട് വരുമ്പോൾ തന്നെ ഡോക്ടർമാരും ഒക്കെ വന്നിട്ടുള്ളതാണ്.
അപ്പൊ നമ്മുടെ salu kitchen valapuram ഇവരെ കുറിച്ച് അറിയാത്തവർ കുറവായിരിക്കും. ഇപ്പൊ പുള്ളിക്കാർ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണല്ലോ. എവിടെ നോക്കിയാലും ഇപ്പൊ പുള്ളിക്കാരന്റെ ഇന്റർവ്യൂ തന്നെയാണ്. അത് പിന്നെ സോഷ്യൽ മീഡിയയിൽ ആരും വൈറലായാലും അങ്ങനെയാണ്, അടുത്ത ദിവസം ഇന്റർവ്യൂ ആയിരിക്കും. ആ എന്തോ ആയിക്കോട്ടെ, പുള്ളിക്കാർ ഇത്ര വൈറലാവുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് രണ്ട് മാസം പുള്ളിക്കാർ യൂട്യൂബിലിട്ടൊരു വീഡിയോ ആണ്. അവിടെ നിന്നാണ് എല്ലാത്തിനും തുടക്കം എന്ന് പറയുന്നത്. പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം ആകെയുള്ളത് ഒരു വല്യമ്മ മാത്രമാണ്. അവർ രണ്ടുപേരുമാണ് ഒരുമിച്ച് താമസിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് അവർ യൂട്യൂബിലേക്ക് കടന്നു വരുന്നത്. എന്തായാലും ഇവരുടെ രസകരമായിട്ടുള്ള വൈറലായിട്ടുള്ള ആ വീഡിയോ നമുക്കൊന്ന് ആദ്യം കണ്ടുനോക്കാം.
നിങ്ങളല്ല ഇന്റെ മുഖത്തേക്ക്, നിങ്ങളല്ലാതെ പുറത്ത്.
അതെങ്ങനെ ഇത്?
ആ അങ്ങനെ തന്നെ. ഹായ് ഫ്രണ്ട്സ്, നമ്മള് പിന്നെ നമ്മളെ തോട്ടത്തിലാണ്, പറമ്പിലാണ് കേട്ടോ. നോക്കുന്നു ശരിക്കത് പറമ്പിലാണ്, താഴത്ത് കുറിച്ച്. നമ്മളിപ്പോ എന്താണ് ഈ നാരോ തച്ചി, അതുപോലെ റൊമ്മൊട്ടാണി നമ്മള് വാങ്ങിച്ച് ചാതി തൈ ഇതൊക്കെ നമ്മളെ പറമ്പിൽ ഇവിടെ കുഴിച്ചിട്ടോ, ഫ്രൂട്ടാണ് കേട്ടോ. ഇനി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതാണ് എല്ലായിടത്തും കാണിച്ചെടുക്കണം. ആ ഇനി ഇങ്ങോട്ട് ഈ കൊച്ചിനോടത്തേക്ക് സത്തിക്ക്. ഇനിയിപ്പോ എവിടെ വെക്കണ്ടമ്മാ? നീ എവിടെ? അപ്പൊ അമ്മ ആ അങ്ങനെ തന്നെ. ഈ വീഡിയോ അങ്ങോട്ട് പിടിച്ച്, ആ അല്ല അങ്ങോട്ട് ബാക്കിക്ക് ഇങ്ങനെ പിടിച്ച്. നീ പോ ആ ഭാഗല്ലടോ. ആ അങ്ങ അന്നെ കാണുന്നത് നിങ്ങളല്ല, ഇന്റെ മുഖത്തേക്ക്.
അതെങ്ങനെ ഇത്?
നിങ്ങളല്ലാതെ പുറത്ത്. ആ അങ്ങനെ തന്നെ. നീ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതാണ് എല്ലാവർക്കും കാണിച്ചെടുക്കണം. ആ ഇങ്ങോട്ട് ഈ കൊച്ചിനോടത്തേക്ക് സത്തിക്ക്. നീ എവിടെ?
എന്ത് പറയാനാണ് ഇതിനൊക്കെ? ഈ വയസ്സാം കാലത്ത് മൂലക്കൊരു സ്വലാത്ത് ചൊല്ലി കുത്തിരിക്കുന്ന ആ വല്യമ്മന്റെ കയ്യിൽ ക്യാമറ കൊടുക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? എന്തായാലും സംഭവം നല്ല രീതിയിൽ കോമഡി ആയിക്കണേ അല്ലേ? സാധനം നല്ല രീതിയിൽ കത്തിക്കയറുകയും വൈറലാകുകയും ചെയ്തു. ഇങ്ങനെയാണ് ഇവർ വൈറലാവുന്നത്. പല ചാനലുകളിലും ഇവരുടെ ഈ വീഡിയോ ഷെയർ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അതോട് ആളുകൾ ഇവരുടെ ചാനൽ തപ്പി പിടിച്ച് വരാൻ തുടങ്ങി, ഇവരുടെ സംസാരം കേൾക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രത്യേക രസമുള്ള ഒരു തന്നെ ലോക്കൽ സ്ലാങ് അല്ലേ? അങ്ങനെ ഇവർ ഡെയിലി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോ ഇടാൻ തുടങ്ങി. ഇവരുടെ വർത്താനം കേൾക്കാനായിട്ട് ആളുകൾ ഇവരുടെ ചാനൽ കൂടാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ അത്യാവശ്യം റീച്ചൊക്കെ എത്തി കാര്യങ്ങളൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അത് സംഭവിക്കുന്നത്. എന്ത് ഇവര് വല്യമാരെ വെച്ച് തന്നെ അടുത്തൊരു വീഡിയോ കൂടി അങ്ങ് ചെയ്തു, അതും അങ്ങ് വൈറലായി. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ചില വിവാദങ്ങളും കൂടി കത്തിപ്പോകാൻ തുടങ്ങി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ആ വീഡിയോ കൂടി ഒന്ന് കണ്ടുനോക്കാം.
ഫ്രണ്ട്സ്, നമ്മളെ വല്യമ്മ അത് അടിപൊളിയായിട്ട് നിൽക്കണു. എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോടി നിങ്ങള്. എന്തൊക്കെയാ നിങ്ങൾക്ക് പറയാനുള്ളത്? ഞാനിതാ ആ പിന്നെ എല്ലാവർക്കും സുഖല്ലേ എന്നൊക്കെ ചോദിച്ചു നിങ്ങളെ, എന്നൊക്കെ പറഞ്ഞൂട്. സലാം അലൈക്കും എന്നൊക്കെ പറയും. എടുത്താ പോരെ, പറയ എന്തെങ്കിലുമൊക്കെ. നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾ നിങ്ങളെ മുന്നിൽ വന്നിക്കുകയാണെന്ന് പറയും.
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും സുഖം അങ്ങനെ പറഞ്ഞോളൂ, സുഖല്ലേ എന്ന് പറ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഓരോട് എന്തായാലും പറയാനുണ്ടോ? ഏ എനിക്കാരുമില്ല എന്നൊക്കെ പറഞ്ഞു.
എന്നെ മാക്സിമം സഹായിക്കണം എന്ന് പറയും. പറഞ്ഞോട്, സഹായിക്കാൻ ആരുമില്ല, എന്തെങ്കിലും കാട്ടിട്ട് നിങ്ങള് ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞോട്. എന്നാ പറയേ, വല്യമാക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞോടി നിങ്ങളേ.
ഞാനും ഓളും ഉള്ളു കുട്ടികളെ മക്കളെ. അതിന് ഞങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ സഹായിച്ചു തന്നാൽ അതൊരു കാര്യത്തിൽ പെട്ടീന്നു. ഓൾക്ക് തള്ളയില്ല തന്തയില്ല, അങ്ങനത്തെ ഒരു കുട്ടിയാണ് ഞാനും ഓളും ഇവിടെ. അത്രയൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഒരു നല്ലൊരു കല്യാണം, ഒരു കല്യാണാലോചന കൊണ്ടുവരുമോ ചോദിച്ചോ എന്റെ കുട്ടിക്ക്. പറ പറ.
സാവധാനത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാം കേൾക്കാൻ പറ്റില്ല. ഇതൊരുമാതിരി പോലീസ് സ്റ്റേഷനിൽ വന്ന് ചോദ്യം ചെയ്യണ പോലെ ഉണ്ടല്ലേ വല്യമാരെ നൃത്തം കണ്ടു കഴിഞ്ഞാല്. എന്തായാലും ആൾ അവസാനം പറഞ്ഞ പോലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒരു കല്യാണാലോചന കൊണ്ടുവന്നിരൊന്ന് ചോദിച്ചു നോക്കി എന്റെ കുട്ടിക്ക് എന്നുള്ള രീതിയിലൊരു സംസാരം ഉണ്ടല്ലോ. ശരിക്കും അതാണ് വിവാദമായി മാറിയത്. ഇതിന് ശേഷം പുള്ളിക്കാർ അടുത്ത ലൈവൊക്കെ വന്ന് പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് ആലോചനകളൊക്കെ വന്നു, ഡോക്ടർമാരൊക്കെ വന്ന് ആലോചിക്കുന്നുണ്ടെന്നൊക്കെ. ഇപ്പം കിട്ടും നോക്കിയിരുന്നു. പിന്നെ അതിന്റെ ഇടയ്ക്ക് മുമ്പ് എപ്പോഴും പുള്ളിക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ഭർത്താവ് ഉണ്ട് എന്നുള്ള കാര്യം. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ വല്യമ്മനൊക്കെ കൊണ്ട് നിർത്തിക്കൊണ്ട് എനിക്ക് വീണ്ടും കിട്ടണം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്കിടയിൽ ഒരു സംശയം ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവും അല്ലെ? അതേ സംശയം ഇവരുടെ സബ്സ്ക്രൈബേഴ്സിനിടയിൽ ഉണ്ടായി എന്നുള്ളതാണ്. ഒരു ഭർത്താവ് ഉണ്ടായിരിക്കും എന്തിനാണ് മറ്റൊരു വിവാഹം കഴിക്കുന്നത് എന്ന്. എന്തായാലും കാര്യങ്ങൾ അങ്ങനെയൊക്കെ വിവാദമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ ഭർത്താവ് ആരാണ് എന്താണെന്നൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് പുള്ളിക്കാരി സജിനാസ് കിച്ചൺ എന്ന് പറയുന്ന മറ്റൊരു ചാനൽ വന്ന് സംസാരിക്കുന്നത് നമുക്ക് എന്തായാലും ആ പറഞ്ഞൊന്ന് കണ്ടോക്കാം.
നിങ്ങള് പിന്നെ എത്ര കൊല്ലായി ചാനൽ തുടങ്ങിയിട്ട്?
എന്റെ ചാനൽ നോക്കിയാ അറിയാം, അതറിയാം. ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ ശേഷം നിർത്തിവെച്ചു. അതിൽ അമ്പത് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോഴത്തേക്ക് നിർത്തിവെച്ചു.
ഉം.
എന്റെ ഹസ്ബൻഡ് പറഞ്ഞു അത് വേണ്ട, ഇനിയിപ്പോ ഞാനെന്തിനാ യൂട്യൂബ് ഉണ്ടല്ലോ, ഞാൻ യൂട്യൂബ് ഒന്നും വേണ്ട, ഞാൻ ഇല്ലേ ഇപ്പൊ ഇനി നോക്കാനേ പറഞ്ഞു.
ഉം. ഉം. അതെ.
അപ്പൊ ആ ഒഴിവാക്കിയതാണ്, എന്നിട്ട് ഒഴിവാക്കിയതാണ്.
ഉം.
ഇപ്പൊ കാലും കൈയൊക്കെ മുറിച്ചിട്ട് ഒന്ന് സമ്മതിച്ചിട്ട് അപ്പൊ ആദ്യത്തെ സബ്സ്ക്രൈബേഴ്സും കൂടെ അതിൽ കൂട്ടിയിട്ട് അങ്ങനെ അമ്പത് അമ്പത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അത് കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടാണ് തുടങ്ങി.
ഉം.
പിന്നെ രണ്ടാമത് കാല് പിടിച്ചിട്ട് അല്ലേ, അപ്പൊ പിന്നെ അസുഖമായി, ക്യാൻസറാണ് ആൾക്ക്.
ഉം. ആ ആ. എന്തേ പറ്റി? ഹസ്ബൻഡിനോ?
ആ അത് അവിടെ തിരുവനന്തപുരത്താണുള്ളത്.
എന്നിട്ട് ഹസ്ബൻഡ് എവിടെ?
ക്യാൻസറാ?
തിരുവനന്തപുരത്തോ? അവിടെ എന്താ ജോലിയാ?
അല്ല, ആള് ചികിത്സയിലാണ്, ക്യാൻസർ.
ചികിത്സയിലാ?
ആ
ആഫീസിലേക്കല്ലേ?
ആ ആ.
അതന്നെ,
അപ്പൊ ആരാ കൂടെ?
അപ്പൊ ആരാ നോക്കണെന്നിട്ട്?
കൂട്ടുകാരെ നോക്കണ്ട്.
തന്നെ.
ഉം.
അതൊന്നും അതിന് പറയണ ഇഷ്ടല്ല. അതാ ഞാൻ പറയാ പറയും ചെയ്തു.
ആ.
പറ്റ കിടപ്പിലാണോ ആള്?
ഏയ് അങ്ങനൊന്നുമില്ല, കടപ്പിലൊന്നുമല്ല. എന്നാല് എനിക്ക് നടക്കാന്ന് വെച്ചു,
ഉം.
ഉം.
എന്നാലും കാലിൽ തരിപ്പൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം.
അക്കരെ കിടപ്പിലൊന്നും ആയിട്ടില്ല, രണ്ട് കൊല്ലല്ലേ ആവണുള്ളൂ.
ഉം. ഉം. കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി നിങ്ങളെ?
ആകെ രണ്ട് വർഷമായി, ആറ് മാസത്തിനുള്ള കൂടെ ഉണ്ടായിട്ടുള്ളൂ.
തന്നെ.
കല്യാണം കഴിഞ്ഞ മുന്നേ തന്നെ അസുഖമുണ്ട്.
തന്നെ.
ഉണ്ടല്ലേ?
അപ്പൊ ആർക്കറിയപ്പോ അത്. അപ്പൊ നാവ് വെച്ച് നാവ് എന്താണ് അറിയോ, നാവുമ്പോ എന്താണ് പല്ല് തോന്നി നാവ് സ്റ്റിക്ക് നാവ് ഞാൻ എൻ്റെ കുട്ടിനോട് കൂടെ അവൾക്ക് തുറന്നിട്ട് അപ്പൊ പിന്നെ മുറിയായി.
ആ ആ
അപ്പൊ അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് അത് പിന്നെ എന്തുണ്ടെങ്കിലും പിന്നെ ഒന്നോട് ശരിയാക്കൂലല്ലോ.
ആ ആ ഉം.
അപ്പൊ എന്ത് കാര്യം ആക്കൂല, അത് ശാരല്ല എന്നുള്ള. അപ്പൊ ഷുഗർ കുറച്ചുണ്ടായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെയാണ്.
എന്നിട്ട് ഹസ്ബൻഡിന്റെ വീട് എവിടെ?
ഹസ്ബൻഡിന്റെ വീട് ഇവിടെ കോട്ടക്കല.
കോട്ടയ്ക്കലാ? ആ
അന്ന് കെട്ടിയതാണ്.
ഉം.
ആ.
അന്ന് കെട്ടിയച്ചാൽ ആദ്യം കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയിരുന്നു. പക്ഷെ നമ്മക്ക് വീടൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഞാൻ എൻ്റെ വല്യമ്മ ഒറ്റക്ക്.
ഓക്കെ, പറഞ്ഞാൽ മനസ്സിലായോ? എല്ലാവർക്കും പുള്ളിക്കാരി പറഞ്ഞത് പൂർണ്ണമായി മനസ്സിലായിക്കൊള്ളണമെന്നില്ല, കാരണം അത്രയും ഒരു ലോക്കൽ സ്ലാങ്ങാണ് ഉപയോഗിക്കുന്നത്. സംഭവം മറ്റൊന്നുമില്ല, പുള്ളിക്കാരിക്ക് ആദ്യം ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അതിൽ അൻപത് സബ്സ്ക്രൈബേഴ്സ് ആയിരുന്ന സമയത്താണ് പുള്ളിക്കാരി കല്യാണം കഴിക്കുന്നത്. അങ്ങനെ കല്യാണത്തിന് ശേഷം ഭർത്താവ് എന്ന് പറഞ്ഞ് യൂട്യൂബ് ചാനൽ ഒന്നും ചെയ്യണ്ട, ഞാൻ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ പുള്ളിക്കാരനെ യൂട്യൂബ് ചാനൽ നിർത്തിച്ച്. അങ്ങനെ ആറ് മാസം പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോയി. അങ്ങനെ ആറ് മാസം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരന്റെ ഭർത്താവിന് എന്തായി? ക്യാൻസർ പിടിപെട്ട്. മുമ്പേ ഒരു അസുഖം ഉണ്ടായിരുന്നു, പക്ഷെ അത് മറച്ചു വെച്ചിട്ടാണ് കെട്ടിയതെന്നാണ് പറയുന്നത്. അങ്ങനെ ക്യാൻസർ വന്നതോടെ പുള്ളിക്കാരുടെ ഭർത്താവ് എന്തായി? തിരുവനന്തപുരത്തേക്ക് പോയി. പോയിട്ട് ഒന്നര കൊല്ലത്തോളമായി. അതിനുശേഷം തിരിഞ്ഞു നോക്കിയിട്ടില്ല, എപ്പോഴെങ്കിലൊക്കെ കോള് ചെയ്യുന്നല്ലാണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഇവർ കഴിയുന്നത്. പിന്നെ അതിനിടയ്ക്ക് അവസാനമായി വലിയൊരു കാര്യം പറയുന്നുണ്ടല്ലോ, വന്ന് കെട്ടിയതാണ് എന്ന്. ഈ വന്ന് കെട്ടാന്ന് പറയുമ്പോൾ ലോക്കൽ ഉദ്ദേശിക്കുന്നത് ചിന്ന വീട് സെറ്റപ്പാണ്. അതായത് ഒരു ഭാര്യ ഉണ്ടായിരിക്കെ തന്നെ വേറൊരു നാട്ടിൽ പോയി മറ്റൊരു വിവാഹം കഴിക്കുക, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ. പക്ഷെ വല്യമ്മ അങ്ങനെ വന്ന് കെട്ടിയതാണെന്ന് പറയുമ്പോൾ തന്നെ സാറും എന്താക്കുന്നുണ്ട്, അവിടെ തിരിച്ചു പറയുന്നുണ്ട്, അല്ലല്ലല്ല പുള്ളിക്കാരൻ ഡിവോഴ്സ് ചെയ്തിട്ടാണ് എന്നെ കെട്ടിയെന്നുള്ള രീതിയിൽ അല്ലേ. ചിലപ്പം ഭർത്താവിനെ കുറിച്ച് മോശമായിട്ടൊന്നും പറയേണ്ടതെന്ന് കരുതിയിട്ടായിരിക്കും. എന്തായാലും പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിൽ നിന്ന് വേണ്ട സാമീപ്യമോ കെയറിങ്ങോ ഒന്നും കിട്ടിയിട്ടില്ല. വെറും ആറ് മാസം മാത്രമാണ് അയാൾ കൂടെ കഴിഞ്ഞത്. രണ്ട് കൊല്ലമായി ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. എന്നിരുന്നാലും എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥയിൽ കല്യാണം ആലോചിച്ചുകൊണ്ട് വീഡിയോ ചെയ്തു എന്നുള്ള ഒരു റിപ്ലൈ പുള്ളിക്കാരി വീണ്ടും നൽകുന്നുണ്ട് മറ്റൊരു ചാനലിൽ. നമ്മൾ എന്തായാലും കൂടെ ഒന്ന് കണ്ടോക്കാം.
ഞങ്ങള് അറിയാതെ ഇതാക്കാതെ കല്യാണം പള്ളി കമ്മിറ്റിയില് അങ്ങനെ ഒരു പേപ്പറും കാര്യങ്ങളൊന്നും ഇല്ല ആ കല്യാണം കഴിച്ചത്.
ഉം. ഉം.
പക്ഷെ എന്ന് വെച്ചാല് അറിയാത്തൊരു കല്യാണം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിപ്പോ അത് ഒരു ഇഗ്രിമെന്റ് ആയിട്ട് അതൊരു ഉറപ്പ് തന്നിക്കണെന്ന് വെച്ചാൽ മരണം വരെ നോക്കുന്നുള്ളത് മാത്രാട്ടോ, വേറൊന്നുമില്ല.
ഉം. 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 ഉം.
അപ്പൊ പിന്നെ ആ എഗ്രിമെന്റ് അപ്പൊ എനിക്കെന്താ തോന്നുന്നറിയോ, അതിന് കല്യാണം ഒഴിവാക്കും വേണ്ട, അന്നത് അവിടെ ജീവിച്ചു പോയിക്കോട്ടെ, വേറെ കല്യാണം കഴിക്കണം എന്നൊക്കെ ഞാൻ മനസ്സിൽ വരക്കോട്ടെ കെട്ടി.
ഉം. ഉം.
അപ്പൊ അതന്നെ എന്നോട് തുറന്നു പറഞ്ഞു. എന്ന് വെച്ചാല് കല്യാണം കഴിച്ചാലും പിന്നെ എനിക്ക് അതിന്റെ സാമീപ്യം കിട്ടും ചെയ്യും, പക്ഷെ അതിനെ നോക്കാനും പറ്റും.
ഉം. ഉം.
പക്ഷെ ആ പഴയ സ്നേഹം അതാ ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
അപ്പൊ അപ്പൊ അത് പറയണ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
താത്ത പറയും ചെയ്തില്ലേ മുപ്പത്തഞ്ച് വയസ്സുള്ളൂ, ഇനി കല്യാണം കഴിക്കാനുള്ള പ്രായമല്ലേ ആയിട്ടുള്ളൂ.
ആ, ഏകദേശം നാല്പത് വയസ്സുള്ള.
അതല്ല എന്റെ ജീവിതം അതിന് സന്തോഷമായി പോകണം. പക്ഷെ അതിന് അതിനൊന്നും കഴിയില്ല.
ആ. ഉം.
എന്ന് വെച്ചാല് അതിന്റെ അവയവങ്ങളൊക്കെ തളർന്ന ഒരവസ്ഥയിലാണ്. ഇപ്പൊ രണ്ടു മൂന്ന് കൊല്ലം അതിനെ പിടിപെട്ടിട്ട് ക്യാൻസർ അല്ലേ.
ഉം. ഉം. ഉം.
അപ്പൊ അത് പറയണേ ഒഴിവാക്കിയിട്ടില്ല, അങ്ങനെ കെട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
അപ്പൊ അത് ഒഴിവാക്കാതെ കേട്ടാ ഇങ്ങനെ ഒഴിവാക്കി ഒഴിവ് അതിന്റെ കാലും മുട്ടയുടെ കയറും മുട്ടുള്ള അവസ്ഥയാണ്, രണ്ട് കാലിലോടെ വെളുക്കണത്. അപ്പൊ അത് മാറുന്നുള്ള പ്രതീക്ഷയാണ് മൂപ്പർക്ക്.
ഉം. താത്ത.
ഇത്ര ഫ്രീഡമുള്ളൊരു ഭർത്താവ് വേറെ ഉണ്ടാവില്ല.
ആർക്ക് കുട്ടികളൊക്കെ വേണമെങ്കിൽ വേറെ കിട്ടും.
താത്തന്റെ ഭാഗ്യാണ്.
ഓക്കെ, അതാണ് ഇവര് ഒഫീഷ്യലി മാരീഡ് അല്ല, രജിസ്ട്രേഷൻ ഒന്നും കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് വന്ന് കെട്ടി അങ്ങ് പോയി, അത്രേ ഉള്ളൂ. പിന്നെ പുള്ളിക്കാരി തന്നെ പറഞ്ഞല്ലോ ഭർത്താവിന്റെ സമ്മതത്തോടു കൂടിയാണ് മറ്റൊരു കല്യാണം ആലോചിച്ചതെന്നുള്ളത്. പിന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ മറ്റൊരു കല്യാണം ആലോചിച്ചതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. എന്ത് പറയാനാണ്, മര്യാദക്കുള്ള ഒരു ദാമ്പത്യ ജീവിതം ഇവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ അവരവരുടെ കൺസേൺ യൂട്യൂബിൽ വന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം സംസാരങ്ങളും കാര്യങ്ങളും തനി നാട്ടും പുറത്തുകാരിയാണ്, വിദ്യാഭ്യാസം കുറവാണ്, സ്വാഭാവികമായിട്ടും അതിന്റേതായ കുറവുകളും കാര്യങ്ങളൊക്കെ ഇവരുടെ സംസാരത്തിൽ കാണും.
അതൊക്കെ ഒരു തമാശയായി കണ്ട് ആസ്വദിച്ച് അങ്ങ് തള്ളിക്കളയാവുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾക്ക് കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയെന്ന് കരുതുന്നു. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.